നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചവർ പലവരും ഈ വ്യക്തിയെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ നിശബ്ദത ഈ വ്യക്തിയുടെ മനസ്സ് പൊള്ളിക്കുന്നു. ഇതാണ് ഇന്നത്തെ ഈ നമ്മൾ എടുത്തിരിക്കുന്ന തലക്കെട്ടെന്ന് പറയുന്നത്. ഈ വ്യക്തിയുടെ മനസ്സ് വളരെയധികം നീറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത് വേദനാജനകമായിട്ടുള്ള അവസ്ഥകൾ തന്നെയാണ്. വളരെയധികം വൈകാരികമായിട്ടാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നതെല്ലാം ഈ വ്യക്തിയെ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ഇടുങ്ങിയ സാഹചര്യങ്ങളിലൂടെയാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം ചുറുചുറുക്കുള്ള, അമിത വിശ്വാസമുള്ള, എന്തിനേയും ധാർഷ്ട്യത്തോടു കൂടിയും അഹങ്കാരത്തോടു കൂടിയും കണ്ടിരുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഈ പേഴ്സൺ. തീർത്തും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ അഹങ്കാരത്തിന് വളരെയധികം ശമനം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം പലപ്പോഴും നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹത്തിന് മുന്നിൽ പോലും ഈ വ്യക്തി കീഴ്പ്പെടാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തിയെ കരുതിയിട്ടുണ്ടോ അതിൻ്റെ ഒരു നൂറിലൊരംശം പോലും ഈ വ്യക്തി നിങ്ങൾക്ക് തിരിച്ചു തന്നിട്ടില്ല. ഈ വ്യക്തിയുടെ കൂട്ടുകെട്ടുകൾ തന്നെയാണ് അത്രയും അധികം നെഗറ്റീവായി കാണപ്പെടുന്നത്. നിങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റു പലവരും പറയുന്നതായിരുന്നു ഈ വ്യക്തിക്ക് വലുത്. അതുകൊണ്ട് തന്നെ മറ്റു പലവരുടെയും അനാവശ്യമായിട്ടുള്ള സാന്നിധ്യവും അല്ലെങ്കിൽ അവരുടെ കടന്നുകയറ്റം നിങ്ങളുടെ ഈ പ്രണയബന്ധത്തെയോ ദാമ്പത്യ ജീവിതത്തെയോ അത്രയും അധികം ബാധിച്ചു, അതും നെഗറ്റീവായി ബാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് സ്വപ്നം കണ്ടിട്ടുള്ള ഒരു ജീവിതമല്ല നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനാദ്യമൊക്കെ നിങ്ങൾക്ക് പരാതിയും വിഷമവും പരിഭവവും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വികാരങ്ങളില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നിങ്ങളുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർത്തും ഈ വ്യക്തിയിലേക്ക് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തിയുടെ കൂടെ ഈ വ്യക്തിയെ അനാവശ്യമായി പ്രോത്സാഹിപ്പിച്ച് പല പ്രശ്നങ്ങളിലേക്കും നയിച്ചുകൊണ്ടിരുന്ന ഒരു പറ്റം ആളുകൾ ഉണ്ടായിരുന്നു. അവരുടെ ആ ഒരു ഊർജം തന്നെയാണ് നിങ്ങൾക്ക് വിനയായത്. നിങ്ങളുടെ ആ ഒരു സ്നേഹം മനസ്സിലാക്കാനോ നിങ്ങളെ ആഴത്തിൽ സ്നേഹിക്കാനോ നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ സ്നേഹത്തിന്റെ ഒരംശം പോലും തിരിച്ചു തരാനായിട്ട് ആ ദുഷ്ടരായിട്ടുള്ള വ്യക്തികൾ ഈ പേഴ്സണെ കൊണ്ട് സമ്മതിച്ചില്ല അല്ലെങ്കിൽ അനുവദിച്ചില്ല എന്നുള്ളതും നമുക്കിതിലൂടെ വ്യക്തമാണ്.
തീർത്തും ഈ വ്യക്തിയുടെ ഏറ്റവും കൂടുതൽ അമിത ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഇത്തരം കൂട്ടുകെട്ടുകൾ തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴും പലതരത്തിലുള്ള മോശപ്പെട്ട സാഹചര്യങ്ങൾ വന്നപ്പോഴും തീർത്തും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ പാളിച്ചകൾ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പാളിച്ചകൾ സംഭവിച്ചു പോയി എന്നുള്ളത് തന്നെയാണ്. ആ പാളിച്ചകൾ സംഭവിച്ചത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ വ്യക്തി തകർന്നു പോയി എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയുടെ അടി തെറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും തെറ്റില്ല, ഒരിക്കലും നശിയില്ല, ഞാനാണ് ഏറ്റവും വലിയവൻ എന്നുള്ള മനോഭാവത്തിലായിരുന്നു ഈ വ്യക്തി നടന്നിരുന്നത്. കാലം കാത്തുവെച്ച വിന അല്ലെങ്കിൽ തിരിച്ചടി, അതിൻ്റെ മുന്നിൽ ഈ വ്യക്തിക്ക് ഉയർന്നു നിൽക്കാനായില്ല. തീർത്തും ഒറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഈ വ്യക്തിയുടെ കൂടെ പലവരും ഉണ്ടാകുമെന്ന് ഈ വ്യക്തി വിചാരിച്ചു. ഈ വ്യക്തിയെ പ്രോത്സാഹിപ്പിച്ചവരും നിങ്ങളിൽ നിന്നും അകറ്റിയവരും എല്ലാവരും അവരാണ് ശരി, അവരുടെ സാന്നിധ്യം എന്നേക്കുമായി ഈ വ്യക്തിയുടെ ഒപ്പം ഉണ്ടാകും എന്നുള്ള അമിത ആത്മവിശ്വാസം ഈ വ്യക്തിയെ നാശത്തിലേക്ക് നയിച്ചു. ഇന്ന് പലതരത്തിലുള്ള കാര്യങ്ങളിൽ അടിമപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി നിങ്ങളെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി വിചാരിക്കുന്നുണ്ട്, ഈ വ്യക്തി പല തെറ്റുകളും ചെയ്തു പോയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ മാനസാന്തരപ്പെടുന്നുണ്ട്. കാരണം ഒറ്റയ്ക്കുള്ള ഈ ഒരു ജീവിതം ഈ വ്യക്തിയെ മടുപ്പിക്കുന്നു, ഒരുപാട് ദുഃഖിപ്പിക്കുന്നു. അത് നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. തീർത്തും വളരെ നല്ല രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തീർത്തും പറയാനാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളിപ്പോൾ ഈ വ്യക്തിയുടെ പുറകെ പോവുകയോ ഈ വ്യക്തിയുമായി സംസാരിക്കാൻ കൂട്ടാക്കുകയോ ചെയ്യുന്നില്ല. കാരണം ഈ വ്യക്തിക്ക് അറിയാം, ഈ വ്യക്തി അത്രമാത്രം നിങ്ങളെ മരവിപ്പിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. അത്രയും മനസ്സ് അങ്ങേയറ്റം മടുത്തു പോയിട്ടാണ് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകലുന്നത്. പക്ഷേ ഈ വ്യക്തി എന്തുകൊണ്ടോ ഇപ്പോൾ എല്ലാത്തിൽ നിന്നും വിരമിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സ്വന്തമായിട്ട് ഒരു കുടുംബജീവിതം, അതും നിങ്ങളുമായിട്ട് ഈ വ്യക്തി സ്വപ്നം കാണുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ഈ വ്യക്തി. കാലാകാലങ്ങളായിട്ട് ദൈവത്തെ പോലും പ്രാർത്ഥിക്കാതെ അഹങ്കാരം കാണിച്ചു നടന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് പല ശക്തിയിലും വിശ്വാസം വരുന്നതായിട്ടും താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള തിരിച്ചറിവും ഈ വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നു.
ഇത്രയുമാണ് ഈ വ്യക്തിയുടെ എനർജി പ്രകാരം നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വരവിനായി ഈ വ്യക്തി ഇപ്പോൾ കാത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുമാണെങ്കിൽ ഈ വ്യക്തിയിലേക്ക് അടുക്കുന്നുമില്ല. നിങ്ങളും മനഃപൂർവ്വം ഒരു പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതാണ് ന്യായം, നിങ്ങൾ ചെയ്യുന്നതാണ് ശരി. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അവസാനം കുറച്ച് പ്രണയ സന്ദേശങ്ങൾ, അതായത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതും കൂടി എടുത്തിട്ട് നമുക്ക് ഈ വായന അവസാനിപ്പിക്കാം. നിന്നിലേക്ക് വരുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കുക, എനിക്ക് ചില തെറ്റുകൾ സംഭവിച്ചു. രാത്രികാലങ്ങളിൽ എനിക്ക് ഉറക്കമില്ല. നമ്മുടെ കല്യാണം ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. നീ എന്നെ വിട്ടു പോകരുത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ളത് തെറ്റുകൾ തന്നെയാണ്. നിങ്ങളുടെ അടുത്ത് തെറ്റുകൾ മാത്രമേ ഈ വ്യക്തിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അത് മറ്റു പലവരുടെയും അനാവശ്യമായിട്ടുള്ള കെണിയായിരുന്നു അല്ലെങ്കിൽ പ്രോത്സാഹനമായിരുന്നു എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് പോലും ഈ വ്യക്തി ഒരു പാഠം പഠിക്കണം എന്നുള്ളത് തന്നെയാണ്. അതാണ് പ്രപഞ്ചശക്തി ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങളിലൂടെ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത് ചുറ്റിനുമുള്ള വ്യക്തികൾ എത്രത്തോളം നെഗറ്റീവാണെന്നും നിങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം എത്രത്തോളം വലിയതാണെന്നും അതുപോലെ ഈ വ്യക്തി ചെയ്തത് തെറ്റാണെന്നും ഈ വ്യക്തിയുടെ സ്വഭാവം മാറ്റേണ്ടതായിട്ടുണ്ടെന്നും ഇത്തരത്തിലുള്ള പാഠങ്ങളാണ് ഈ വ്യക്തി നിങ്ങളിലൂടെ പഠിച്ചത്. തീർച്ചയായിട്ടും ഈ വ്യക്തി ക്ഷമ ചോദിക്കുന്നുണ്ട്. അത് മനസ്സിൽ തട്ടിക്കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കുന്നത്. ഒരിക്കലും അത് മറ്റാരും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിർബന്ധിച്ചിട്ടോ അല്ല. ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും വരുന്ന വാക്കുകൾ തന്നെയാണ്. നിങ്ങളിലേക്ക് വരാൻ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രാത്രികാലങ്ങളിൽ വളരെയധികം സന്തോഷത്തോടെ ഉത്സാഹത്തോടെ കിടന്നുറങ്ങിയിരുന്ന വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ വരവിനായി, നിങ്ങളുടെ സാന്നിധ്യത്തിനായി കാത്തിരിക്കുകയാണ്. അതുപോലെ ഈ വ്യക്തിയുമായിട്ടുള്ള കല്യാണം നിങ്ങളായിരിക്കാം ഏറെക്കുറെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും സ്വപ്നം കാണുന്നതും. അതുപോലെ നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ വിട്ടു പോകരുത്, വേറെ ബന്ധങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റൊരാളെ സ്വീകരിക്കരുത് എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളതും ഈ വ്യക്തിയുടെ റിക്വസ്റ്റും. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ ആദ്യം ആജ്ഞാപിക്കുന്ന ആ ഒരു സ്വഭാവ രീതിയിൽ നിന്നും ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന അവസ്ഥയിലേക്ക് വന്നെത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാം കർമ്മഫലം, കർമ്മത്തിന്റെ ഫലമാണ് ഈ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിവിടെ ആർക്കും മാറ്റി എഴുതാനോ വിധി മാറ്റി എഴുതാനോ സാധിക്കില്ല. എന്തു തന്നെയായാലും ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ വ്യക്തിയുടെ പ്രണയ സന്ദേശങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.